Vijay, Arun Jaitley രണ്ടായിരത്തി പത്തൊൻപതിൽ മരിച്ചു. ഈ മരിച്ചവർ തിരിച്ചു വന്ന് സംസാരിക്കുന്നതും പറയുന്നതും ഒക്കെ വിജയ് കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടില്ല, കഥകളിൽ കേട്ടിട്ടുണ്ട്.
പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. അങ്ങനെ എന്താണ് പറയുന്നതെന്ന് അങ്ങേർക്ക് തന്നെ അറിയില്ല. ചില സമയത്ത് ഞാൻ രാഹുൽ ഗാന്ധി ചില സമയത്ത് ഞാൻ വിചാരിക്കും ഇങ്ങനെ കൂട്ടിയിട്ട് കത്തിച്ചിട്ട് സംസാരിക്കുകയാണോ, കാരണം അത്ര മാതിരിയാണ് കാര്യങ്ങൾ പറയുന്നത്.
രാഹുൽ ഗാന്ധി
ഇപ്പൊ പറയുന്ന അരുൺ ജെയ്റ്റ്ലി കർഷക സമര സമയത്ത് വന്ന് എന്തൊക്കെയോ പറഞ്ഞു എന്നാണ് ആ സംഭവം. ഇപ്പൊ കിടന്ന് അത് വൈറലാവുന്നുണ്ടല്ലോ.
അത് വൈറലാവുന്നുണ്ട്, ഇദ്ദേഹം നല്ല വിരളി പിടിക്കുന്നുമുണ്ട്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ പറയും ആണ്ടി വലിയ അടിക്കാരനാണ് എന്നാര് പറയും, ആണ്ടി തന്നെ പറയുമെന്ന് പറയും. അപ്പൊ അതുപോലെ ഇദ്ദേഹം ഇദ്ദേഹം ഇപ്പൊ ഇതുപോലെ വന്ന് ഇതുപോലെ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഈ കോൺഗ്രസിന്റെ തന്നെ ഒരു കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരു പരിപാടിയിലായിരുന്നു, കോൺഗ്രസ് ആഭിമുഖ്യമുള്ള ഒരു പരിപാടിയിൽ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അത് പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് തുടങ്ങിയത് ഇങ്ങനെയാണ്, നമ്മുടെ കൂടെ ഇല്ലാത്ത ഇപ്പോൾ ഇല്ലാത്ത ഒരാളെ പറ്റിയാണിത് പറയാൻ പോകുന്നത്, അങ്ങനെ പറയാൻ പാടില്ല എന്നാണ്, പക്ഷെ എനിക്കിത് പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞൊരു വിപ്ലവാത്മ വിപ്ലവാത്മകമായിട്ടുള്ള ഒരു പ്രസ്താവന പറയാൻ പോവുകയാണ്. അങ്ങനെ പറഞ്ഞ് ഇത് രണ്ടായിരത്തി ഇത് ഇത് രണ്ടായിരത്തി ഇരുപതിൽ ഈ കർഷക സമരം നടന്നല്ലോ, അപ്പോൾ പ്രതിഷേധം ഉണ്ടായിരുന്നു.
ആ അതെ,
അപ്പോൾ അത്തരത്തിൽ ഇദ്ദേഹം പ്രതിഷേധത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ
ഈ ചെങ്കോട്ടയിൽ നടന്ന കർഷക സമരം അതല്ലേ ഡൽഹിയില്?
ഡൽഹിയിലെ രാജ്യവ്യാപകമായിട്ട് മൊത്തം നടന്നല്ലോ.
ആ അതെ, നടന്നു.
അപ്പോൾ ആ ഒരു നടന്ന സമയത്ത് ഈ ഇദ്ദേഹം കാണാൻ വന്നു, അരുൺ ജെയ്റ്റ്ലി അന്ന് കാണാൻ വന്നു ഇദ്ദേഹത്തെ. ഇദ്ദേഹം ഇദ്ദേഹം പറയാണ്, കാണാൻ വന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറണം. അപ്പോൾ രാഹുൽ ഗാന്ധി തുടർന്ന് പറയുകയാണ്, പിന്മാറിയില്ല എന്നുണ്ടെങ്കിൽ താങ്കൾ വലിയ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഇതിങ്ങനെ പറയാ, ഒരു ഇതിൻ്റെ ഒരു ബേസിക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ഇങ്ങനെ ഹർഷപുളകിതരായി കേട്ടോണ്ടിരിക്കുക, ലൂസിഫർ സിനിമയിലെ സീൻ കാണുന്ന പോലെ. അപ്പം അദ്ദേഹം പറഞ്ഞത്ര. അപ്പം അതിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞതാണ് വളരെ രസകരമായിട്ടുള്ള കാര്യം. അദ്ദേഹം ഇങ്ങനെ ജെയ്റ്റ്ലിയെ ഇങ്ങനെ മറ്റേ മോഹൻലാൽ ചവിട്ടി ചേർത്ത് വയ്ക്കുന്ന പോലെ ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, താങ്കൾ ആരോടാണ് സംസാരിക്കുന്നുള്ള ബോധം താങ്കൾക്ക് വേണം, താങ്കൾ എവിടെ നിന്നാണ് സംസാരിക്കുന്നുള്ള ബോധം താങ്കൾക്ക് വേണം. എന്തിനാ എന്താ ഭീഷണിയാണോ? ഏഹ് ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്, പക്ഷേ ഭീരുക്കളല്ല എന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾ ഗുണ്ടകളാണ്, അനാഥരല്ല.
അതുപോലെ അതാ എന്തിനാണ് ആ ഭീഷണിപ്പെടുത്തിയിട്ട്
അല്ല, ഞങ്ങൾ അനാഥരല്ല, ഗുണ്ടകളാണ്.
അതുപോലെ. അപ്പൊ ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ് പക്ഷേ ഭീരുക്കളല്ല എന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞെന്ന് പറയുന്നത്. എന്നിട്ട് ഇദ്ദേഹം നിങ്ങളുടെ മുന്നിൽ നട്ടെല്ല് വിളച്ച് നിൽക്കാനായിട്ട് വേറെ ആളെ പോയി നോക്കണം. അപ്പൊ കോൺഗ്രസ്സുകാരിങ്ങനെ കൈയടിച്ച് തിമിർക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം എന്നിട്ട് പറയാ, ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ പവർ ആയിരുന്ന ബ്രിട്ടൻ പോലും അതിനുവേണ്ടി ശ്രമിച്ചിട്ട് നടക്കാത്ത പാർട്ടിയാണ് നമ്മൾ, അത് ഓർക്കണം. എന്നിട്ട് who the hell are you എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ഭരത്ചന്ദ്രനെ പോലെ തലയെ കാട്ടിയിട്ട് തിരിഞ്ഞു. അപ്പൊ കോൺഗ്രസ്സുകാർ ഇങ്ങനെ ഹർഷപുളകിതരായിട്ട് കൈയടി കൈയടിച്ചങ്ങ് മറിയുകയാണ്. എന്നിട്ട് ഇത് ഈ വീഡിയോ അങ്ങ് വൈറലാക്കി. വൈറലാക്കിയപ്പോൾ എന്താ സംഭവിച്ചു, അരുൺ ജെയ്റ്റ്ലിയുടെ മകൻ വന്നു. അരുൺ ജെയ്റ്റ്ലിയുടെ മകൻ വന്നിട്ട് എൻ്റെ അച്ഛൻ ഒരു വർഷം മുന്നേ മരിച്ചു പോയല്ലോ, എന്നെ പോലും ഇദ്ദേഹം കാണാൻ വന്നിട്ടില്ല, നിങ്ങളെ കാണാൻ വന്നതാണ് പറയുന്നത്. അപ്പൊ ഇതോടെ രാഹുൽ ഗാന്ധി എന്താ മാളത്തിലൊക്കെ കയറി മാള കൈ കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലായി. അങ്ങനെ ഇദ്ദേഹം പിന്നീട് ഇത് കോൺഗ്രസ്സുകാർ ഇത് പറയാണ്, ഇത് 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 ഇതിലല്ല പറഞ്ഞത്, ലാൻഡ് അക്വിസിഷൻ ആക്ട് നടന്ന സമയത്തായിരുന്നു ഇത് പറഞ്ഞത്. അപ്പൊ അത് അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന് ആൾക്കാർ അറിഞ്ഞു.
ആ ആ
ആ വീഡിയോയും അരുൺ ജെയ്റ്റ്ലി മരിച്ചതിന് ശേഷമാണ്. അപ്പം അവിടെ ഇത് തന്നെയാണ് പറയുന്നത്. അവിടെ സംഭവം എന്ന് പറഞ്ഞാൽ വേറെയാണ് സംഭവം. അവിടെ അതായത് പാവപ്പെട്ട അരുൺ ജെയ്റ്റ്ലിയാണ് അവിടെ ഏരാ, അതായത് സ്ഥിരം വേട്ടമൃഗമാണ്.
മരണപ്പെട്ട് പോയ വിളിച്ചിരുത്തി ചോദിക്കാനും പറ്റൂല ഇങ്ങനെ പറഞ്ഞു എന്ന്.
പറ്റൂല. അതാ ഞാൻ ആദ്യം പറഞ്ഞ ആണ്ടി വലിയ അടിക്കാരനാണ്, ആര് പറയുന്ന ആണ്ടി തന്നെയാണ് എന്ന് പറയുന്ന പോലെ ഇദ്ദേഹം ഇദ്ദേഹത്തിനെ വിളിച്ചു വരുത്തിയിട്ട് ഇവര് ഈ ഇങ്ങനെ പറഞ്ഞു. അതായത് ഈ ലാൻഡ് അക്വിസിഷന്റെ പ്രതിഷേധം നടക്കുമ്പോൾ ഇദ്ദേഹം വന്നു, അരുൺ ജെയ്റ്റ്ലി വന്നു. അരുൺ ജെയ്റ്റ്ലിയാണ് എപ്പോഴും വരുന്നത്. വന്നിട്ട് ഇങ്ങനെ സിനിമയിലെ തെലുങ്ക് പടത്തിലെ വില്ലന്മാരെ പോലെ ഇങ്ങനെ തോളത്ത് കൈയൊക്കെ ഇട്ടിട്ടുണ്ട് ഇങ്ങനെ വന്നു. അവിടെ അതെ ദളപതിയാണ്, ലൂസിഫർ അല്ല.
ആ അല്ല ആ
ആ അവിടെ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, താങ്കൾ നിന്ന് പിന്മാറിയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്നായിരുന്നു ഭീഷണി.
ആ
അപ്പോൾ രാഹുൽ ഗാന്ധി കൈ ഇങ്ങനെ പതുക്കെ എടുത്ത് മാറ്റിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ ലൂസിഫർ അതിൻ്റെ ദളപതിയിലെ ഡയലോഗ് പോലെ ഇ ഡിയെ വിടുവോ അതോ സി ബി ഐയെ വിടുവോ, തനിക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്ത് കാണിക്കുക, തുടരാ പാക്കല എന്ന് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പോയതായിട്ടാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അപ്പം ഇതെല്ലാം അത് ആ വീഡിയോ വൈറലായില്ലായിരുന്നു, ആയില്ലായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു.
എനിക്ക് വയ്യ. വൈറലായില്ല. ആ ആ
അപ്പൊ ഇതും വന്നു. അപ്പൊ ഇത് അപ്പോഴാണ് മനസ്സിലായി ഇത് സ്ഥിരം പരിപാടിയാണ്, പാവപ്പെട്ട അരുൺ ജെയ്റ്റ്ലിയെ വെച്ച് ഇങ്ങനെ കഥ ഇറക്കി പടം ഇറക്കി വിടുക എന്നുള്ളത്. അങ്ങനെ കോൺഗ്രസിനകത്ത് തന്നെ പോയി സിനിമയെ വല്ല അഭിനയിക്കണമെന്നൊക്കെ പറഞ്ഞ്, നിനക്ക് മുട്ടി നിൽക്കുകയാണെങ്കിൽ പോയി സിനിമയിൽ അഭിനയിക്കുന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ വന്നു.
ആ
കാരണം ഇത്തരത്തിലൊരു ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള രീതിയിലുള്ള യാതൊരു യോഗ്യതയും ഇല്ലാത്തൊരു ആളാണ് ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് പറ്റിയ പരിപാടി ഇതുപോലെ മാസ് ഡയലോഗ് അടിക്കുക, കുറച്ച് ഹർഷപുളകിതരായി ഇങ്ങനെ ഇരിക്കുക എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ മേഖല സിനിമയാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു,
ഈ അറുപത് വയസ്സിലൊക്കെ ഇനി സിനിമയിൽ എടുക്കുവോ? അല്ലെ?
അല്ല നായികയുടെ അച്ഛനായിട്ടൊക്കെ അഭിനയിക്കാം, അപ്പോഴും ഡയലോഗ് അടിക്കാം, മാസായിട്ട് അടിക്കാമല്ലോ
ആ നായകൻ എന്റെ മകളെ ഞാൻ തരില്ല.
ആ എന്നൊക്കെ പറയാം. അപ്പൊ എന്തായാലും ഇദ്ദേഹം ഇവിടെ ഒരു ഗുരുതരമായിട്ടുള്ള തെറ്റെന്താന്ന് പറഞ്ഞാൽ, നമ്മൾ മരിച്ചുപോയവരെ പറ്റി പൊതുവെ ഈ മോശം പറയാൻ പാടില്ല എന്ന് പറയാൻ കാര്യം, പ്രത്യേകിച്ച് പൊതുസമൂഹത്തിന് അറിയാത്തൊരു കാര്യം, വ്യക്തിപരമായിട്ടുള്ള സംഭാഷണമായിരുന്നല്ലോ, അത് പറയാൻ പാടില്ല എന്ന് പറയാൻ കാരണം ഇവർക്ക് വന്ന് ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല മരിച്ചുപോയവർക്ക്.
അതെ അതെ
കാരണം അവർ അവർ ജീവിച്ചിരിപ്പില്ല.
അത് ശരിയാ. അതെ
കാരണം വ്യക്തിപരമായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ തെളിവുകളായിട്ട് വരണം, വ്യക്തമായ തെളിവുകളുമായിട്ട് വന്ന് പറയുക ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നുമില്ലാതെ വന്ന് പറയുന്ന, കാരണം മരിച്ചുപോയ ഒരാളെ പറ്റി ഇങ്ങനെ ഒന്ന് പറയുന്നത്, അതും അരുൺ ജെയ്റ്റ്ലിയുടെ വ്യക്തിത്വം കൂടെ നോക്കണം. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുപോലെ അംഗീകരിച്ചിരുന്ന ഒരു നേതാവായിരുന്നു അദ്ദേഹം. പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ ഫാക്ട് വസ്തുതകൾ വെച്ച് മാത്രം വ്യക്തിപരമായി ആക്രമിക്കാതെ സംസാരിക്കുന്ന ഒരു നേതാവായിരുന്നു അദ്ദേഹം. പ്രതിപക്ഷത്ത് പോലും അദ്ദേഹം മരണപ്പെട്ടു, പ്രതിപക്ഷം പോലും അദ്ദേഹത്തിന് വിലപിച്ചിരുന്നു അദ്ദേഹത്തിന്റെ മരണത്തിൽ.
അതെ
അപ്പൊ അത്തരത്തിലുള്ളൊരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു വശം, അതും ഇങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ ഗുണ്ട എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു, അപ്പൊ ഇദ്ദേഹത്തിന് ഇദ്ദേഹം ശരിക്കും ഇത് ഈ ഒരൊറ്റ കാരണം കൊണ്ട് രാഷ്ട്രീയ ജീവിതം നിർത്തി പോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം ഇത് ഇതെന്താ ഒരു പറഞ്ഞിരിക്കുന്നത്, ഇപ്പം ട്രംപ് കഴിഞ്ഞ ദിവസം നിർജീവമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥ ഇന്ത്യൻ എക്കോണമിയെ പറഞ്ഞപ്പോൾ അതിനെ ഏറ്റുപിടിച്ചു ഇദ്ദേഹം. അതൊക്കെ ഇദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ടുള്ള അറിവില്ലായ്മ എന്നാണ്. പക്ഷേ ഇത് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ കള്ളം പറയുക എന്ന് പറയുമ്പോൾ ആ ക്രെഡിബിലിറ്റി, അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി, സത്യസന്ധത രാഷ്ട്രീയക്കാരൻ എന്നുള്ള രീതിയിലല്ല, വ്യക്തി എന്നുള്ള രീതിയിൽ തന്നെ നഷ്ടപ്പെടുകയാണ്. വ്യക്തിപരമായ ജീവിതത്തിൽ എങ്ങനെയാണ് ഇങ്ങനെ മറന്നു പോകുന്നത്, കണ്ടിട്ടില്ലാത്തത് കണ്ടു എന്ന് തോന്നുന്നത്? അത്
അതുമായിട്ട് അത് അരുൺ ജെയ്റ്റ്ലിയുടെ കുടുംബത്തെ തന്നെ നാണക്കെടുത്തുന്ന ഒരു സംഗതിയല്ല.
നാളെ അതെ അതെ
അദ്ദേഹത്തിന് ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും, അവരെയൊക്കെ പൊതുസമൂഹത്തിൽ അധിക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ?
അതെ തീർച്ചയായിട്ടും. കാരണം കേന്ദ്ര സർക്കാരിന്റെ ഗുണ്ട അറസ്റ്റ് ചെയ്യിപ്പിക്കും. പിന്നെ ഇതിൽ തന്ത്രപരമായിട്ട് കിടക്കുന്ന വേറൊരു കാര്യം, കേന്ദ്ര സർക്കാർ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യാറുണ്ട്, അതായത് ഇതുപോലെ ഭീഷണിപ്പെടുത്താറുണ്ടെന്നുള്ള ധ്വനി കൂടെ.
ആ ധ്വനിയുടെ അതെ,
ഈ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവര് രാഹുൽ ഗാന്ധി മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ ഒരു പത്ത് പതിനൊന്ന് വർഷമായിട്ട് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള വിവാദപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കി, മുത്തലാഖ് നിരോധനം ക്രിമിനൽ കേസാക്കി, പിന്നെ ഈ പറയുന്ന പോലെ വഖഫ് ബില്ല്, പിന്നെ ഈ പൗരത്വ ഭേദഗതി നിയമം ഇഷ്ടം പോലെ ഉണ്ട്.
വഖഫ് ബില്ലിന്റെ കാര്യത്തിൽ അതെ
അവിടെ ഒന്നും ഭീഷണിപ്പെടുത്തില്ല. ഇനി അവിടേക്ക് ഇനി അരുൺ ജെയ്റ്റ്ലി വരുമെന്ന് അറിഞ്ഞുകൂടാ. അല്ല, അരുൺ ജെയ്റ്റ്ലി ആയിരിക്കൂല, കാരണം അരുൺ ജെയ്റ്റ്ലി പൊക്കി, ഇനിയിപ്പോ വാജ്പേയി ഒക്കെ ആയിരിക്കും, ആ സുഷമ സ്വരാജ് ഒക്കെ ആയിരിക്കും വരുന്നത്.
അതെ, അതിൽ സുഷമ സ്വരാജും വരാൻ സാധ്യതയുണ്ട്. അതെ,
അപ്പൊ ഈ ബി ജെ പി നേതാക്കൾ എന്തായാലും പറയുന്ന ബി ജെ പി നേതാക്കൾക്ക് മരണമില്ല, അവർ ജീവിക്കും രാഹുലിലൂടെ എന്നാണ് പറയുന്നത്. ഇല്ല ഇല്ല മരണമില്ല എന്ന് പറയില്ലേ, കാരണം മരിക്കില്ല ജീവിക്കും എന്നാണ് ഇവർ പറയുന്നത്.
ഇല്ല ഇല്ല ഭരിക്കില്ല, രാഹുലിലൂടെ ഞങ്ങൾ ജീവിക്കും.
എന്തായാലും നരേന്ദ്രമോദി ഇപ്പൊ എഴുപത്തഞ്ച് വയസ്സായി, ഇദ്ദേഹം ഒരു അടുത്ത ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തിനുള്ളിൽ അദ്ദേഹം ഇഹലോകവാസം വെടിയും. അപ്പൊ ബി ജെ പിക്കാർക്ക് അത്തരത്തിൽ വിഷമമാണ് ഇനി ഇതുപോലൊരു നേതാവിനെ കിട്ടുമെന്ന്. അവർക്കും ആശ്വസിക്കാം, കാരണം രാഹുൽ ഗാന്ധിയിലൂടെ അദ്ദേഹവും ജീവിക്കും. കാരണം അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷമായിരിക്കും
അല്ല, ആളുകൾ കൈവച്ചില്ലെങ്കിലല്ലേ രാഹുൽ അതുവരെ ഉണ്ടാവുള്ളൂ.
അതൊരു അല്ല അത് അറി അതറിയില്ലേ, അത് പ്രതിപക്ഷ നേതാവിനാണ് അമിത്ഷാ കഴിഞ്ഞ ഏറ്റവും സെക്യൂരിറ്റി ആ ബി ജെ പി തന്നെ കൊടുത്തേക്കുക.
ഈ പോക്കാണെങ്കിൽ ആളുകള്
കാരണം ഇദ്ദേഹം വേണം, ഇദ്ദേഹം ഉണ്ടെങ്കിലേ, അതായത് ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് ബി ജെ പി പറയുന്നത് അവർക്കതിന് മെനക്കെടാനുള്ള സമയമില്ല. അപ്പൊ അതിന് വേണ്ടി അതിന് വേണ്ടി ടൈറ്റ് സെക്യൂരിറ്റി
വളരെ കറക്റ്റാ. ഇങ്ങേര് തന്നെ ആ ആ പ്രസ്ഥാനത്തെ ആ എന്താ പറയാ ആ പാർട്ടി ഇല്ലാതാക്കി മുച്ചൂട് മുടിച്ച് അതിനെ മറ്റേ കൊത്തുവാള എടുപ്പിച്ച് അതിന്റെ അവസാന കഴുക്കോല് വരെ ഒരു കയ്യിൽ കൊടുക്കും.
ഈ മുടിച്ച്. അല്ല, പലരും പറയുന്നുണ്ട് ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ചരട് വലിക്കുന്ന അമേരിക്കയാണെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നത് ബി ജെ പി ആണെന്ന്. കാരണം ഇത് ബി ജെ പിയുടെ ഏജന്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ശരിക്കും അവസാനം ഇത് പുറത്തു വരുള്ളൂ, എല്ലാ പാർട്ടി നശിച്ചതിന് ശേഷം ഇതാണെന്ന് പറയും. എന്തായാലും ഇതിൽ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇദ്ദേഹം കുറച്ചും കൂടെ ക്രിയാത്മകപരമായിട്ട് വിമർശിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം, നരേന്ദ്രമോദി സർക്കാരിന് ഒരു കുറച്ചുകൂടെ മെച്ചപ്പെട്ട പ്രതിപക്ഷം വേണം. കാരണം ഇതല്ല അദ്ദേഹം ഡിസർവ് ചെയ്യുന്ന പ്രതിപക്ഷം.
അതെ
പണ്ടാരോ പറഞ്ഞ പോലെ എല്ലാം കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒരു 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 മണ്ടനായിട്ടുള്ള പ്രതിപക്ഷ നേതാവിനെ മാത്രം കൊടുത്തു. അതായത് ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ ശത്രു എന്ന് പറയുന്നത് ശത്രുവാണ് നിങ്ങൾ ഡിഫൈൻ ചെയ്യുന്നതെന്ന് പറയും.
അതെ,
നരേന്ദ്രമോദിയുടെ ശത്രു ഇദ്ദേഹമാണ്. അപ്പൊ അവിടെ തീർന്നില്ലേ എല്ലാം, അവിടെ തീർന്നു കംപ്ലീറ്റ് കാര്യം. അപ്പൊ എന്തായാലും അദ്ദേഹം അത്തരത്തിലുള്ള ഒരു ക്രിയാത്മകമായിട്ടുള്ള ശശി തരൂരിനെയൊക്കെ പോലെ ക്രിയാത്മകമായിട്ട് വിമർശിക്കുന്ന ഒരു രീതിയിൽ വളരാൻ അദ്ദേഹം ശ്രമിക്കുക. അതിനുവേണ്ടി കെ സി വേണുഗോപാലൊക്കെ എഴുതി കൊടുക്കുന്ന മണ്ടത്തരങ്ങളാണ് ഈ വായിക്കുന്നത്.
വായിക്കുന്നത്.
അപ്പൊ അത് ഒക്കെ അത്തരത്തിൽ അതിൽ നിന്നുള്ള മാറുക. ഇങ്ങനെ മാറാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ പരിപാടി നിർത്തിയിട്ട്, ഈ പണിയെ നിർത്തിയിട്ട് സിനിമയിൽ വല്ലതും അഭിനയിക്കാൻ പോവുക, സ്ഥിരതാമസമാക്കുക, അതായിരിക്കും നല്ലത്.
അല്ല, പട്ടായയിലേക്ക് അങ്ങ് സ്ഥിര താമസമാക്കുന്നതാണ് നല്ലത്.